ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്കു പിന്നാലെ രൂക്ഷ വിമർശനവുമായി ആർ എസ് എസ് മേധാവി ഡോക്ടർ മോഹൻ ഭാഗവത് രംഗത്ത്. മോദിക്കെതിരെയാണ് വിമർശനം. യഥാർത്ഥ ജനസേവകർക്ക് ഒരിക്കലും അഹങ്കാരമുണ്ടാവില്ലെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മാന്യതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കപ്പെട്ടുവെന്നുമാണ് ഭാഗവതിന്റെ വിമർശനം.
ये अपने देश के प्रजातांत्रिक तंत्र में प्रति पांच वर्ष होने वाली घटना है, होती है। उसके अपने नियम है, डायनेमिक्स है, उसके अनुसार होता है।
പലതും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിലാണ്. നാഗ്പൂരിൽ ആർ എസ് എസ് ട്രെയിനികളുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്ന വേദിയിലാണ് വിമർശനമുന്നയിച്ചത്. തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസിനെ അനാവശ്യമായി ചർച്ചകളിലേക്ക് വലിച്ചിഴച്ചെന്നും ഭാഗവത് കുറ്റപ്പെടുത്തി.
अब एक साल से मणिपुर शांति की राह देख रहा है, उसके पहले दस साल शांत रहा, पुराना गन कल्चर समाप्त हो गया ऐसा लगा।
മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ വേണം പൊതുപ്രവർത്തനം നടത്താൻ. മണിപ്പൂർ ഒരു വർഷമായി സമാധാനത്തിനായി കാത്തിരിക്കുകയാണ്. ഈ വിഷയത്തിൽ കൂടുതൽ പ്രാധാന്യം നൽകണം.
प्राथमिकता देके उसका विचार करना ये कर्तव्य है।
തെരഞ്ഞെടുപ്പിലെ വാചക കസർത്തുകൾ ഉപേക്ഷിച്ച് രാജ്യം നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് വേണ്ടത്. പത്ത് വർഷം മുമ്പ് മണിപ്പൂരിൽ സമാധാനമുണ്ടായിരുന്നു. പെട്ടെന്നാണ് സാഹചര്യം മാറിയതെന്നും മോഹൻ ഭാഗവത് പറയുന്നു. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റതിന് തൊട്ടു പിന്നാലെയാണ് മോഹൻ ഭാഗവതിന്റെ പ്രസ്താവന. മണിപ്പൂരിൽ കലാപം തുടങ്ങിയതിനു ശേഷം മോദി അവിടം സന്ദർശിക്കാത്തത് വലിയ വിമർശനങ്ങൾക്കിടയാക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോലും മോദി മണിപ്പൂരിലേക്ക് പോയില്ല. കഴിഞ്ഞ വർഷം മെയ് മൂന്നാം തീയതിയാണ് മണിപ്പൂർ എന്ന കൊച്ചു സംസ്ഥാനത്ത് അതിഭയാനകമായ വംശീയ അതിക്രമങ്ങൾ ആരംഭിച്ചത്. ഇതിനകം ഇരുന്നൂറ്റി ഇരുപതിലേറെ പേർ കൊല്ലപ്പെടുകയും അറുപതിനായിരത്തിലധികം പേർ പിറന്ന നാട്ടിൽ നിന്ന് അഭയാർത്ഥികളാക്കപ്പെടുകയും ചെയ്തുവെന്നാണ് ഔദ്യോഗിക കണക്ക്. കലാപവും കൊള്ളിവെപ്പും ആരംഭിച്ച ഘട്ടം മുതൽ സംസ്ഥാന സർക്കാരും പോലീസും മെയ്തേയി സമൂഹത്തിനൊപ്പം നിലകൊണ്ടതാണ് പ്രശ്നത്തെ ഇത്രമാത്രം ആളിക്കത്തിക്കാനിടയാക്കിയത്. മോഹൻ ഭാഗവതിന്റെ വാക്കുകളെങ്കിലും മോദിയുടെ മനസ്സിളക്കുമോ എന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്.